കൊടുങ്ങല്ലൂർ നഗരത്തിൽ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുന്നതായി ആരോപണം. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിലൂടെ പോയിരുന്ന വാഹനങ്ങളെല്ലാം കഴിഞ്ഞ ഏതാനും മാസങ്ങളിലായി നഗരത്തിലൂടെ കടത്തിവിടുന്നതാണ് ഈ പ്രശ്നത്തിന് കാരണം.
റോഡരികിൽ നിർത്തിയിടുന്ന ഇരുചക്ര വാഹനങ്ങൾ കുരുക്കിന് പ്രധാന കാരണമാണ്. ദേശീയപാതയോരത്തും കോടതി പരിസരത്തും വടക്കേ നടയിലും തെക്കേ നടയിലെയും ഇരുചക്ര വാഹനങ്ങൾ തോന്നിയ പോലെ നിർത്തിയിടുന്നുണ്ട്. അടുത്ത കാലത്തായി നഗരത്തിലെ തിരക്കേറിയ ഭാഗങ്ങളിൽ ഗതാഗത നിയന്ത്രണത്തിന് ഒരു പോലീസുകാരനെ പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് ആരോപണം. ദേശീയപാത അധികൃതരും നിർമ്മാണ കരാറുകാരും തന്നിഷ്ടപ്രകാരം ഓരോ ദിവസവും മുന്നറിയിപ്പ് പോലുമില്ലാതെ വാഹനങ്ങൾ വ്യത്യസ്തമായ റോഡുകളിലൂടെ തിരിച്ചുവിടുകയാണെന്ന ആരോപണവും ശക്തമാണ്. ചന്തപ്പുര ജംഗ്ഷനിൽ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്തി ടൂ വീലർ പാർക്ക് ചെയ്യുന്നതായി പരാതിയുണ്ട്. ഇതുമൂലം അവിടെ വലിയ തോതിലുള്ള ഗതാഗത തടസ്സമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. വ്യാപാരികൾക്ക് കച്ചവടം നടത്തുന്നതിനും തടസ്സം നേരിടുന്നതായും പരാതിയുണ്ട്. രാവിലെ ജോലിക്ക് പോകുന്നവരാണ് കൂടുതലും അനധികൃതമായി വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതെന്ന് വ്യാപാരികൾ പറയുന്നു. പ്രധാന റോഡുകളിൽ ഇരുചക്ര, നാല് ചക്ര വാഹനങ്ങൾ അലക്ഷ്യമായി പാർക്ക് ചെയ്യുന്നതിനാൽ കടയുടമകൾക്ക് ഇവിടെ വ്യാപാരം നടത്താൻ കഴിയില്ല. ഇത് ഗതാഗതവും കടകളുടെ മുൻഭാഗങ്ങളും തടസ്സപ്പെടുത്തുന്നു. ദിവസം കഴിയുന്തോറും തിരക്ക് കൂടി വരികയാണ്. തുടരെ തുടരെ പോലീസ് പട്രോളിംഗ് നടത്തുന്നുണ്ടെങ്കിലും അവരും നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. പലപ്പോഴും ചന്തപ്പുര സ്വകാര്യ ബസ്സുകൾ നിയന്ത്രണമില്ലാതെയാണ് വാഹനങ്ങൾ ആളുകളെ കയറ്റുന്നതും. പുറകിൽ നിന്ന് കാത്തുകിടക്കുന്ന വാഹനങ്ങൾക്ക് ഇതുമൂലം വളരെയധികം ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. നിരവധി വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെടുന്നത്. പോലീസും മോട്ടോർ വാഹന വകുപ്പും മറ്റ് അധികാരികളും അടിയന്തരമായി നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. ആറുവരിപ്പാത നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നതോടൊപ്പം നിലവിലുള്ള ദേശീയപാത അറുപത്തിയാറിലൂടെ ഗതാഗതം പ്രയാസമാകുന്നു. ബൈപ്പാസുകളും മേൽപ്പാലവും അടിപ്പാതകളും നിലവിൽ വരുന്ന ഭാഗങ്ങളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള ക്രമീകരണം മൂലമാണ് ഗതാഗതത്തിന് പ്രയാസം നേരിടുന്നത്. എല്ലാ വലിയ വാഹനങ്ങളടക്കം ചന്തപ്പുര ബസ് സ്റ്റാൻഡ് ജംഗ്ഷൻ വഴി പോകുന്നതിനാൽ മിക്ക സമയങ്ങളിലും സ്തംഭനാവസ്ഥയിലായിരിക്കും ചന്തപ്പുര റോഡ്. ആറുവരിപ്പാത നിർമ്മാണം ആരംഭിച്ചതോടെ ദേശീയപാതയിലൂടെ ഗതാഗതം താറുമാറായിരിക്കുകയാണ്. MEDIA TIME, Kodungallur.